കുറച്ച് നാളുകൾക്ക് മുമ്പ് psc exam എഴുതി ലിസ്റ്റിൽ വന്നതിന് ശേഷം മുട്ടിലിഴഞ്ഞ, കയ്യിൽ കർപ്പൂരം കത്തിച്ചു വെച്ച, തലയിൽ വെക്കാൻ ആഗ്രഹിച്ച കാക്കി തൊപ്പിക്ക് പകരം പ്ലാവില കൂട്ടി തൊപ്പി വെച്ച കുറച്ച് സഹോദരിമാരുടെ സമരം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ psc എഴുതി റാങ്ക് ലിസ്റ്റുകളിൽ എത്തിയിട്ടും നിയമനം കിട്ടാതെ പോയ ഒരുപാട് പേരുടെ കണ്ണുനീരുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പിൻവാതിൽ നിയമനത്തെക്കുറിച്ചും അതിന്റെ ചതിക്കുഴികളെ കുറിച്ചും അവിടെ രാഷ്ട്രീയക്കാർ പൈസ മേടിച്ച ആളുകളെ കയറ്റുന്നതിനെ കുറിച്ചും നമ്മൾ വാർത്താ ഇടങ്ങളിൽ കണ്ടിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായ ഒരു ദാരുണ സംഭവത്തിൽ ബിന്ദു എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട സ്ത്രീ മരിക്കുകയുണ്ടായി. അവരുടെ മകൻ എന്ന ദേവസ്വം ബോർഡിൽ ഒരു തൊഴിൽ നൽകിയിട്ടുണ്ട് നമ്മുടെ സർക്കാർ. ഇതുപോലെ നമ്മുടെ കാലഘട്ടങ്ങൾ പിറകിലേക്ക് സഞ്ചരിച്ചാൽ കുറച്ചേറെ ഈ പറയുന്ന ഇടങ്ങളിൽ തന്നെ നമ്മുടെ പല രാഷ്ട്രീയ കക്ഷികളും പല ഗവൺമെന്റുകളും ഇവിടെ മാറി വരുന്ന സാഹചര്യത്തിൽ സർക്കാരിന്റെ അനാസ്ഥ മൂലം അല്ലെങ്കിൽ സർക്കാരിന്റെ കെടുകാര്യസ്ഥത മൂലം ഏതെങ്കിലും ഒരാളുടെ ജീവൻ മരണപ്പെടുകയാണ് എങ്കിൽ ആ ആളുടെ ആശ്രിതരായ ഒന്നുകിൽ മകന്, അല്ലെങ്കിൽ ഭർത്താവിന്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ അച്ഛന്, അമ്മയ്ക്ക്, ഇത്തരം ആളുകൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കുന്ന ഒരു സമ്പ്രദായം നമ്മുടെ ഇടങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇപ്പൊ ഈ പറഞ്ഞ അവർക്ക് തൊഴിൽ കൊടുക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു വന്ന വീഴ്ച അവർ അംഗീകരിക്കുന്നത് കൊണ്ടാണ്, അവരുടെ ഒരു ബുദ്ധിമുട്ടിനെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അവർക്ക് ധനസഹായം അതുപോലെ തന്നെ അവർക്ക് തൊഴിൽ നൽകുന്നത്. സർക്കാരിനിവിടെ അവരുടെ ഭാഗത്ത് നിന്ന് തെറ്റുകൾ വരുത്താം. ആ തെറ്റുകൾ വരുത്തിയതിനു ശേഷം അതിനെന്തെങ്കിലും തരത്തിലൊരു കോമ്പൻസേഷൻ കൊടുക്കുന്നു. കോമ്പൻസേഷൻ എന്ന് പറയുന്നത് കുറച്ച് പൈസ ഈ പറഞ്ഞ പോലെ തൊഴിലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അതങ്ങ് മാറുമോ? നഷ്ടപ്പെട്ടത് അപ്പുറത്തൊരു ജീവനാണ്, നഷ്ടപ്പെട്ടു പോയത് ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്, അവരുടെ സ്വപ്നങ്ങളാണ്, അവരുടെ ഇഷ്ടങ്ങളാണ്. അതിന് പ്രതിഫലമാവുന്നതാണോ ഈ പറയുന്ന തൊഴിലും പൈസയുമെല്ലാം? ഇതൊരു സർക്കാരിന്റെ വീഴ്ചയായി അവർ മനസ്സിലാക്കി അത്തരം സിസ്റ്റങ്ങളിൽ ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ അല്ലെങ്കിൽ ഏത് വകുപ്പിന്റെ കീഴിലാണത് വരുന്നതെന്ന് മനസ്സിലാക്കി അത് ഏറ്റെടുക്കാനുള്ള, ആ തെറ്റേറ്റെടുത്ത് ആ തെറ്റിന്മേലൊരു തിരുത്ത് വരുത്തി ഒന്നുകിൽ രാജിയെങ്കിൽ രാജിവെച്ച് ആ സ്ഥാനം ഒഴിയാനുള്ള ഒരു ആർജവം ഈ പറയുന്ന മന്ത്രിമാർ കാണിക്കണ്ടേ? അല്ലാതെ ഈ പറയുന്ന സർക്കാർ സംവിധാനങ്ങളിലെ തൊഴിലവസരങ്ങൾ ഉണ്ട് എന്ന് കരുതിയിട്ട് പിൻവാതിൽ നിയമനങ്ങൾ പോലെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആളുകൾക്ക് അവരുടെ കോമ്പൻസേഷൻ കൊടുക്കാനുള്ള ഒരു ഇടമായി മാറ്റുമ്പോൾ ഇത് psc എഴുതുന്നവരുടെ മനസ്സിലുണ്ടാക്കുന്ന ഒരു വിങ്ങലുണ്ട്. അവർ രാവന്തിയോളം പഠിച്ച്, അവർ കഷ്ടപ്പെട്ട്, അവർ അവരുടെ ഉറക്കമൊഴിച്ച്, അവരുടെ ജീവിതത്തിലെ സ്വപ്നത്തിന് വേണ്ടി അവർ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട്, അവർ അവരുടെ കയ്യിൽ പൈസ ഇല്ലാതെ psc ക്ലാസ്സുകളിൽ പോലും പൈസ കൊടുത്ത് പഠിച്ച് അവർ ഈ കഷ്ടപ്പെട്ട് നേടുന്ന തൊഴിലിലേക്ക് അവർക്ക് എത്താതിരിക്കുന്നവർക്ക് ഇത്തരം കാഴ്ചകൾ കാണുമ്പോൾ അവർ മനസ്സിൽ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു മരണത്തിനപ്പുറം മാത്രം കിട്ടുന്ന ഒരു സ്ഥാനമായി മാറുന്നു നമ്മുടെ നാട്ടിലെ തൊഴിലവസരങ്ങളെന്ന്, നമ്മുടെ നാട്ടിലെ സർക്കാർ സംവിധാനങ്ങളെന്ന്. ഒരു കോമ്പൻസേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഇടമായി ഇതിനെ മാറ്റുമ്പോൾ ഇതൊരു ആ സമയത്ത് ആ കുടുംബത്തിന്റെ കൈത്താങ്ങുന്ന രീതിയിൽ നിങ്ങൾ അവരുടെ മുന്നിൽ കാണിക്കുന്നത് എന്തിന്റെ പ്രഹസനമാണ്?
നിങ്ങൾ ഇപ്പുറത്ത് ചിന്തിക്കേണ്ടതായിട്ടുള്ള ഈ ആളുകളെ കൂടി നിങ്ങൾ കൂട്ടിച്ചേർക്കുക. നിങ്ങൾ ഇത്തരക്കാർക്ക് തൊഴിൽ കൊടുക്കുമ്പോൾ PSC വഴി പരീക്ഷ എഴുതി ലിസ്റ്റിലെത്തിപ്പെടുന്ന സാധാരണയിൽ സാധാരണക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും കൂടി നിങ്ങൾ തൊഴിൽ കൊടുക്കാൻ ബാധ്യസ്ഥരാവണം. അവിടെയാണ് ആ സർക്കാർ എല്ലാവരുടെയും സർക്കാർ എന്ന് പറയാൻ സാധിക്കുക. അല്ലാതെ ഒരു 1000 പേരുടെ പരീക്ഷ എഴുതി അതിലൊരു 500 പേരുടെ ലിസ്റ്റ് ഇട്ട് ആ ലിസ്റ്റിനുള്ളിൽ കയറി പറ്റുന്ന ആളുകളെയും പുറത്താക്കുന്ന ഈ സമ്പ്രദായങ്ങൾ ഇവിടെ മാറണം. നിങ്ങൾ 1000 പേരുടെ ഒരു എക്സാം നടത്തിയിട്ട് അതിൽ 500 പേരുടെ ലിസ്റ്റ് ഇടുമ്പോൾ ആ ലിസ്റ്റിലുള്ളവർക്ക് തൊഴിൽ കിട്ടാൻ വേണ്ടിയിട്ട്, ആ 500-ലെത്താൻ വേണ്ടിയിട്ടാണ് അവർ കഷ്ടപ്പെട്ടത്. ആ 500-ലെത്തിയതിനപ്പുറവും ഒരു തൊഴിലവസരം കൊടുക്കുന്നില്ല എങ്കിൽ അത് ചോദ്യം ചെയ്യുക തന്നെ വേണം, ഈ അവസരത്തിൽ ചോദിക്കുക തന്നെ വേണം. ഇവിടെ ഞാൻ പറയുന്നു, ഇപ്പോഴും ഞാൻ എന്റെ നയം, ഞാൻ പറയുന്ന എന്റെ അഭിപ്രായം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. ആ മരണപ്പെട്ട കുടുംബത്തിന്, ആ ആശ്രിതന് ഒരു ജോലി കൊടുത്തത് എനിക്ക് തെറ്റായി കാണുന്നില്ല. ആ കുടുംബത്തിന് കൈത്താങ്ങാകുമെങ്കിൽ അതിന് സർക്കാർ അവർക്കൊപ്പം നിന്നോട്ടെ. പക്ഷെ അപ്പോഴും മാറ്റി നിർത്തപ്പെടുന്ന ഇവിടെ PSCയുടെ വാതിലിന്മേൽ മുന്നിലെത്തി എക്സാം എഴുതി പാസ്സായി അവരവരുടെ വിജയത്തിലേക്ക് എത്തിയവർക്ക് തൊഴിൽ നൽകണമെന്നാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. അല്ലാതെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കം മുതൽ ഞാൻ ഈ പറഞ്ഞ വിഷയത്തിൽ ഞാൻ ഇപ്പോഴും എന്റെ സ്റ്റാൻഡിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾ അവർക്ക് തൊഴിൽ കൊടുത്തോളൂ. ഒരാളെ നിങ്ങൾ നിങ്ങളുടെ തെറ്റ് കാരണം ആ കുടുംബത്തിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ ആ കുടുംബത്തിൽ ഒരാൾക്ക് നിങ്ങൾ തൊഴിൽ കൊടുത്തെങ്കിൽ അത് നിങ്ങളുടെ റൈറ്റ്സ് ആണ്, നിങ്ങളത് ചെയ്യുന്നു. അതേ ആർജവം പരീക്ഷ എഴുതി വിജയിക്കുന്ന PSC എഴുതി ലിസ്റ്റിൽ കയറിയ കഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കോടും ഈ ഒരു സമീപനം ഇവിടുത്തെ സർക്കാരുകൾക്ക് ഉണ്ടാവണം. അവരെ നിങ്ങൾ മാറ്റി നിർത്താൻ പാടില്ല. അതല്ലെങ്കിൽ ഇവിടെ ഇതിനപ്പുറം മാത്രമേ ജോലി കിട്ടൂ എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾ സമൂഹത്തിലേക്ക് നൽകുന്നത്. തൊഴിലെന്ന് പറയുന്നത് ഒരാൾ കഷ്ടപ്പെട്ട് നേടുന്നതാണ്. ഇവിടെ പൈസ കൊടുക്കുന്നവന് പിൻവാതിലൂടെ നിങ്ങൾ കൊടുക്കുന്നത് പോലെയല്ല, അവർ കഷ്ടപ്പെട്ട് കുത്തിയിരുന്ന് രാപ്പകലില്ലാതെ പഠിച്ചു നേടിയതാണ്. അത് കിട്ടുവാനുള്ള അവകാശം അവർക്കും ഈ ഭൂമിയിലുണ്ട്. വിഷയങ്ങളുമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.